നമസ്കാരം. ഇതോടെ ഇവിടെ രണ്ടു ദിവസം നമ്മളിവിടെ ഇല്ലായിരുന്നു. ഇവിടെ എന്തൊക്കെ സംഭവിച്ചെന്നൊക്കെ അറിയുന്നുണ്ട്. എന്താണ് സംഭവം? ജാസ്മിൻ അഴിഞ്ഞാടുകയാണെന്ന് അറിയുന്നുണ്ട്. ജാസ്മിന്റെ PR-കൾ തകർത്ത് പിന്നെ വോട്ട് പിടിക്കുകയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. അവള് ജയിച്ചോണ്ട് പോവോ? ജയിച്ചോണ്ട് പോ. കാക്ക മലന്ന് പറക്കണം, മലന്ന് പറക്കണം ജാസ്മിൻ ജയിക്കണമെങ്കിൽ കേട്ടോ. ഇതൊക്കെ കുറച്ച് ഈ അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയില്ല, അത്രയേ ഉള്ളൂ. നിങ്ങൾ ആരും ഇതുകൊണ്ടൊന്നും പേടിക്കണ്ട. മൂന്നാം സ്ഥാനത്തിലേക്ക് ജാസ്മിൻ പിന്തള്ളപ്പെടും. നിങ്ങൾ അല്ലെങ്കിൽ നോക്കിക്കോ. അപ്പോ എന്തായാലും ഇന്നലെയും ഇന്നൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ബിസിയായിപ്പോയി, കാണാനും പറ്റില്ല, ഒന്നും പറ്റുന്നില്ല. ഇപ്പോഴാണ് ഞാൻ എപ്പിസോഡ് കണ്ട് തീർത്തത് തന്നെ. അത്രയ്ക്ക് ബിസിയാണ്, ജോലി തിരക്കുള്ള, ജോലി സംബന്ധമായുള്ള തിരക്കുകളാണ്. അപ്പൊ എന്തായാലും നാളത്തോടു കൂടി തിരക്കുകൾ കൊഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, നോക്കാം. അപ്പോ ഇപ്പോ റീ എൻട്രി നടക്കുന്നുണ്ട്. രണ്ടുപേര് റീ എൻട്രി ചെയ്തു. നമ്മുടെ ജാൻമണി ദാസ് റീ എൻട്രി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആരാണ്, നമ്മുടെ യമുന റാണി. ഈ രണ്ടുപേര് റീ എൻട്രി ചെയ്തു. രണ്ടുപേരെ ഓരോ ബോക്സിലൊക്കെ കൊണ്ടുവന്ന് അലമാരിയിലൊക്കെ അട്ടച്ചൊക്കെ കൊണ്ടുവന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ജാൻമണി ദാസ് എല്ലാവരെയും മാറി മാറി കെട്ടിപ്പിടിക്കുന്നുണ്ട്. പാവം അർജുനെ മാത്രം അവോയ്ഡ് ചെയ്തു. അർജുനാണ് അവളെ എന്തൊക്കെ പറഞ്ഞു അന്നത്തെ ഇന്റർവ്യൂവിലൊക്കെ അവൾ പറഞ്ഞത്. അർജുൻ പറഞ്ഞത് കൊണ്ട് ഞാൻ അർജുനോടാണ് ഏറ്റവും കൂടുതൽ, അർജുൻ എനിക്ക് കാണണ്ട എന്നാണ് ജാൻമണി പറഞ്ഞിരിക്കുന്നത്. അത് എന്തായാലും ഒരു വളരെ വലിയ ഒരു എന്താ പറയുക, ഒരു ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായി? ജാൻമണി ആ കാണിച്ചത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അതിന് ശേഷം യമുന റാണി വന്ന്, യമുന റാണി എല്ലാവരോടും വളരെ ചില്ലായിട്ടൊക്കെ സംസാരിക്കുന്നത്. അവിടെയൊക്കെ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ കഥാനായിക, മറന്നുപോയി, 2 ദിവസം കൊണ്ട് പറയാതെ എനിക്ക് ഉറക്കമില്ലാതിരിക്കുകയായിരുന്നു. കഥാനായിക കഥാനായകനെ തേടി ഇങ്ങനെ ഇളവി അഴിഞ്ഞാടി നടക്കുന്നതാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഓ, എവിടെ ഏതോ ഒരു പെട്ടി കാണുമ്പോഴും ഏതൊരു സൗണ്ട് കാണുമ്പോഴും പെട്ടിയിലല്ല നോട്ടം. പെട്ടി തുറന്ന ആളെ കണ്ടത് പിന്നെ അവിടെയുമില്ല, ഓരോ ഓരോ എന്താണ് മൂലകളിലും മുക്കുകളിലും പോയി തുറന്നു നോക്കുന്ന ജാസ്മിനെ കാണുന്നു. പ്രേമ പരവശയായി നടക്കുന്ന ജാസ്മിനെ കാണുന്നു. കഷ്ടം തന്നെ, പാവം കൊച്ചുകുട്ടി. ഇത്രയും ആത്മാർത്ഥമായ പ്രണയം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ലൈല മജ്നുവിൽ പോലും ഇതുപോലുള്ള ഒരു പ്രണയം ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് വികാര പരിധയായി നടക്കുകയാണ് ആരാണ് നമ്മുടെ കഥാനായികയായ നമ്മുടെ മുല്ലപ്പൂ. എന്ന് വരും എന്ന് വരും നമ്മുടെ ആരെ ഗബ്രി എന്ന് വരും. ഗബ്രിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് തന്റെ എന്താണ് തന്റെ കുറച്ചു ദിവസത്തെ നമ്മൾ തന്റെ ദുഃഖങ്ങളൊക്കെ പങ്കുവച്ചിരുന്നെങ്കിൽ ഒരു സമാധാനം. ഗബ്രി ഏത് ലെവലിലാണ് കയറി വരുന്നതെന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പം വന്ന് കെട്ടിപ്പിടിക്കോ അതോ മാറി നിൽക്കോ, എന്തൊക്കെയുണ്ട് ആഗ്രഹങ്ങൾ. ഇങ്ങനെ തളം കെട്ടി തളം കെട്ടി ഇങ്ങനെ വീർപ്പ് മുട്ടി നടക്കുന്ന ജാസ്മിൻ ഈ പറയുന്ന വാപ്പയെ ഓർമ്മയില്ല, ഉമ്മയെ ഓർമ്മയില്ല, പിന്നെ അഫ്സലിനെ പണ്ടേ ഓർമ്മയില്ല. ഗബ്രി എന്ന് കണ്ടു അന്ന് മുതൽ അഫ്സൽ എന്ന് പറയുന്നത് അവൾക്കൊരു എന്താ പറയുക ഒരു മുള്ളാണ്. നമ്മളിത് എങ്ങനെയെങ്കിലും എടുത്ത് കളയുക, അത് വേണ്ടാത്തൊരു സാധനമാണ്, അതിനെ അങ്ങ് തട്ടിക്കളയുക. എനിക്ക് ഗബ്രി മതി, ഗബ്രി ഉണ്ടെങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ. മനസ്സിലായോ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല എന്നുള്ള ഉറച്ച നിശ്ചയ ദാർഢ്യത്തിലൂടെ ആരെ നമ്മുടെ ജാസു, നമ്മുടെ മുല്ലമോൾ അങ്ങനെ നടക്കുന്നുണ്ട്. ഓടിച്ചാടി പരവശയായി എന്തോ മാനത്തോട്ടൊക്കെ നോക്കുന്നുണ്ട്. ആരെങ്കിലും പറന്നു വരുമോ, ഇനി ഗബ്രി ഇനി പറന്നാട്ടാണോ വരുന്നത് എന്ന് വരെ ജാസ്മിൻ നോക്കുന്നുണ്ട്. ഇനി ആ വീടിനകത്ത് ഗബ്രിയുടെ പേര് എഴുതാനുള്ള സ്ഥലമുണ്ടോ എന്ന് എനിക്കറിയില്ല. ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് വാഴയിലെഴുതുന്നു, മറ്റേ കഥകളെഴുതുന്നു, പിന്നെ ഇനി എവിടെയൊക്കെ എവിടെ എഴുതി വെച്ചിരിക്കുന്നെന്ന് അറിഞ്ഞൂടാ. അമ്മാതിരി ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നമ്മളെ കാണിക്കാനൊന്നുമല്ല, ഗബ്രിയെ കാണിക്കാൻ വേണ്ടിയിട്ടാ. ഗബ്രി, എനിക്ക് നിന്നോടുള്ള പ്രണയം അത്രയ്ക്ക് പരിശുദ്ധവും പരമാർത്ഥവുമാണ് എന്ന് ഗബ്രിയെ എന്താണ് ബോധ്യപ്പെടുത്താനുള്ള. ഗബ്രി പുറത്ത് വന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞിരിക്കും, അതൊക്കെ നീ മാറ്റിവെക്കൂ, അതൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്കിപ്പോ ഈ നിലവിൽ ഇപ്പോ സ്റ്റിൽ ഈ സ്പോട്ടിൽ എനിക്കിഷ്ടം ഗബ്രിയോടാണ്. ഗബ്രിയോടാണ് ഏറ്റവും വലിയ സ്പോട്ട്. എനിക്ക് കപ്പും തേങ്ങയൊന്നും വേണ്ട, എനിക്ക് ഗബ്രിയെ കണ്ടാൽ മതി, ഗബ്രിയായിട്ടൊന്ന് വെട്ടിപ്പിടിച്ചാൽ മതി, പഴയ മധുര പിന്നെ ഓർമ്മകൾ അഴവിറക്കിയാൽ മതി എന്നുള്ള ഒരു സെറ്റപ്പിലാണ് ജാസ്മിന്റെ ആ പോക്കും വരവൊക്കെ ഉണ്ട്. എന്തായാലും നന്നായിട്ടിരിക്കട്ടെ, നന്നായിരിക്കണം, നല്ല വളരെ അടിപൊളി. പെൺകുട്ടികളെ ഇങ്ങനെ തന്നെ ഇരിക്കണം. പെൺകുട്ടികളെ സ്നേഹിച്ച പയ്യനെ പിന്നെ വിട്ടുകൊടുക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ പിന്നെ ഇവിടെ തകിടം പറഞ്ഞാലും, ആ ആപ്പയല്ല ഉമ്മയല്ല ദൈവം തമ്പുരാൻ എന്ന് പറഞ്ഞാൽ കൂടി ആരെയരുത്, പ്രേമിച്ച പയ്യനെ വിട്ടുകൊടുക്കരുത്. അടക്കി അടക്കി പിടിച്ചു നിർത്തണം. പിന്നെ ഇടയ്ക്ക് വെച്ച് നമുക്ക് വേണമെങ്കിൽ മാറാം. ഇടയ്ക്ക് വെച്ച് പുതിയ ഏതെങ്കിലും ആളെ കാണണമെങ്കിൽ പുതിയ ഇത്തിരി മൊഞ്ചുള്ള സൗന്ദര്യമുള്ള വേറെ ആരെങ്കിലും ഇത്തിരി മണമുള്ള ഇത്തിരി സ്റ്റാറ്റസ് ഒക്കെ ഉള്ള ആരെങ്കിലും കാണെങ്കിൽ വേണമെങ്കിൽ തൽക്കാലത്തേക്ക് അവനെ മറന്നുകൊണ്ട് അവന്റെ കുറുക്കി കയറാം. അല്ല, പിന്നെ അവന്റെ കുറുക്കി കയറി കഴിഞ്ഞാൽ പിന്നെ മല്ല അവനെ മറക്കണം. പിന്നെ അവനെ എന്തൊക്കെ പറയണം, അവൻ ആര്, അവൻ ചോദിച്ചാൽ തന്നെ ആരെങ്കിലും ആ പേര് ഉച്ചരിച്ചാൽ തന്നെ ആര് ഇവൻ ആര്, നമ്മളെ കേട്ടിട്ടില്ല, പണ്ടെങ്ങോ കണ്ട് മറന്ന അല്ലെങ്കിൽ കേട്ട് മറന്ന ഒരു ഇതായിട്ട് അങ്ങ് അവോയ്ഡ് ചെയ്ത് കളയുക. അവരെയും തൂക്കി പിടിച്ചോണ്ടൊന്നും കിടക്കും. അപ്പൊ ഇപ്പോഴുള്ള പെൺകുട്ടി അല്ലെങ്കിൽ ഈ പറയുന്ന അവളെ ഇഷ്ടപ്പെടുന്നവർ, അവളുടെ ഫാൻസുകൾക്കൊക്കെ അവർക്ക് ഇതൊരു ഉപദേശമാണ്, അല്ലെങ്കിൽ അവർക്കൊരു എന്താണ് പറയുന്നത് ഒരു ഉദാഹരണമാണിത്, എങ്ങനെയായിരിക്കണം പെൺകുട്ടികൾ എന്നുള്ളത്. അതായത് നിങ്ങളൊരു പെണ്ണെ ഒരു പയ്യനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ഒരു പാർട്ണറെ കണ്ടെത്തുക, അതിനുശേഷം എവിടെയെങ്കിലും പോകുക, ടൂർ, ചിലപ്പോൾ ടൂർ 10 ദിവസം ടൂർ പോകുമ്പോൾ അവിടെ ഏതെങ്കിലും നല്ലൊരു പയ്യനെ കാണണമെങ്കിൽ അതിന് മറക്കാം. അപ്പോഴത്തെ ഇഷ്ടമാണ് നമുക്ക്, അപ്പൊ മനസ്സിലായല്ലോ. അപ്പോഴ് കാണുന്ന ആണുങ്ങളോടുള്ള അപ്പം അത് ആത്മാർത്ഥതയാണ്. മറ്റേ നമ്മൾ ഇത്രയും കാലം നമ്മുടെ ബാക്കിൽ നടക്കുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്തോ അതൊക്കെ നമുക്ക് മറക്കാം. അതൊക്കെ അതൊന്നും കാര്യമൊക്കെ പണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി സ്നേഹിക്കും, ഇതൊക്കെ എന്ത്, ഇതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, അല്ലേ? മനസ്സിലായോ? പിന്നീട് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു, എനിക്ക് ഇന്നൊക്കെ അതൊന്നും കാര്യമേ ഇല്ല. അത് നമ്മൾക്ക് ആ സമയത്ത് നമ്മൾ ഈ നമ്മളെ ഗബ്രി പറയും പോലെ നമ്മുടെ എന്തൊരു ഹോർമോണുകൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഉത്തരിക്കുമ്പോൾ പിന്നെ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ തന്തയാണോ തള്ളയാണോ അതൊന്നും സമൂഹം എന്ന് പറയുന്നത് അതൊന്നും നമുക്ക് ചിന്തിക്കാനേ പാടില്ല. നമുക്കപ്പോ എന്ത് തോന്നുന്നു ആ ലെവൽ അങ്ങോട്ട് ജീവിക്കുക, ആ ലെവൽ അങ്ങോട്ട് സുഖിക്കുക, അങ്ങോട്ട് മനസ്സിലായോ? ഒന്ന് സുഖിക്കുക. നീ ഗബ്രി ഒന്ന് ഗബ്രി പോയില്ലെങ്കിൽ നാളെ വേറൊരാളെ കാണുമ്പോൾ എന്ത് ചെയ്യുക, തന്റെ പ്രണയം ഒന്ന് ഒളിച്ചു വയ്ക്കാൻ പാടില്ല, ഒരിക്കലും മൂടി വയ്ക്കാൻ പാടില്ല. അതെങ്ങനെ ഉറപ്പാകും. ഇപ്പൊ നിങ്ങൾ അവരെ ഈ പറയുന്ന അവളെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ കുറച്ച് ഭാര്യമാരൊക്കെ കാണുമല്ലോ, അതായത് ഭർത്താവുമായിട്ട് ജീവിക്കുന്ന പിന്നെ വീട്ടമ്മമാരുണ്ട്. അവരിതിനെ ചെയ്യുക. ഭർത്താവിനെ വിട്ടിട്ട് എവിടെയെങ്കിലും ടൂർ പോകുമ്പോൾ പുതിയ ഒരു പയ്യനെ കാണുക, ഭർത്താവിനെ തൽക്കാലത്തേക്ക് മറന്നേക്കുക. അത് വേണ്ട, ഇതുവരെ എന്റെ പിള്ളേർ അച്ഛനാണെന്ന് അതൊക്കെ അങ്ങ് മറന്നേക്കുക, പുതിയൊരു റിലേഷനിലേക്ക് പോവുക. വെൽഡൻ. അത് ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമായ ആൾക്കാർ ഇപ്പൊ കണ്ടില്ലേ, ജാസുമോളെ സപ്പോർട്ട് ചെയ്യാൻ എന്തുമാത്രം ആൾക്കാർ, അതുപോലെ ഇഷ്ടമായ ആൾക്കാരുണ്ടാവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനോളം പുകഴ്ത്തിക്കൊണ്ട് നടക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മത്സരം കൊണ്ടുപോയി വേണമെങ്കിൽ കപ്പ് വരെ കൊണ്ടുതരും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഏറ്റവും എടുത്തു പറയാനുള്ളതേ ഉള്ളൂ, നമ്മുടെ മുല്ലപ്പൂ ഇങ്ങനെ ആടി പാടി പൂമ്പാറ്റയെ പോലെ പ്രേമ പരമേശയായി നടക്കുന്ന സീനുകളാണ് കാണുന്നത്. നാണവും മാനവും എന്ന് പറയുന്ന സാധനം ആ പെണ്ണിനില്ല. ആര് പറഞ്ഞാലും കേൾക്കാനും പോകുന്നില്ല. ഇനി ആരെടുത്ത് ഇവൾക്ക് സിൻസിയാരിറ്റിയില്ല. ഇവന്റെ ഈ ഗബ്രിയെ കണ്ട് കുറച്ചു കാലം കൂടെ കിടക്കുമ്പോൾ അത് തളർന്നിട്ട് അടുത്ത പുതിയ ഒരുത്തൻ്റെ കൂടെ പോയതാണ് അവളുടെ ക്യാരക്ടർ. എത്രയൊക്കെ പറഞ്ഞാലും പറഞ്ഞു കഴിഞ്ഞാൽ നാക്കിന്റെ വെള്ളം പറ്റിയതിനും പിന്നെ മിച്ചം. എന്തോ ആയിക്കോട്ടെ, അവളുടെ അഴിഞ്ഞാട്ടമാണല്ലേ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ അഴിഞ്ഞാട്ടം അങ്ങ് നിന്നു. പിന്നെ നമ്മൾ അവളെ പറഞ്ഞില്ല, ഇനി ആരെടുത്ത് പോയാലും ശരി തന്നെയാണ്, എനിക്കൊരു തേങ്ങയില്ല. മനസ്സിലായോ? ആരെടുത്ത് എവിടെ കൂടെ പോയാലും ഒരു തേങ്ങയില്ല. ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നിരുന്നു കൊണ്ട് തെണ്ടിത്തനം കാണിക്കുക, ഇതുപോലുള്ള ചീറ്റിങ്ങും മറ്റത് മറിച്ചിട്ട് ഉറപ്പായിട്ടും പറഞ്ഞു. ഇപ്പൊ ഇനി കേസല്ല തേങ്ങയല്ല എന്ത് മാങ്ങ കൊടുത്താലും ശരി തന്നെ പറയാനുള്ളത് പറഞ്ഞിരിക്കും കേട്ടോ, ജാഫർ മാമ പറഞ്ഞിരിക്കും. അപ്പോ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കണ്ടന്റ് വരാൻ പോകുന്നത് ആദ്യം ഈ ഗബ്രിയുടെ എൻട്രി. ബാക്കി ആ ഒരു എൻട്രിയിലും നമുക്ക് വലിയൊരു സീനൊന്നുമില്ല, ആര് വന്നാലും വലിയ ഇതുമില്ല. പിന്നെ എന്തായാലും സിജോ പുറത്തു വന്നിട്ടുണ്ട്. സിജോ ഒരുപാട് പിന്നീട് അവിടെ സിജോയുടെ കേസൊക്കെ പിന്നെ പറയാം. അപ്പൊ ഒരുപാട് ചീറ്റിംഗ് ഒക്കെ പിന്നീട് പുള്ളി നേരിട്ടു എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. പല പുള്ളി പറഞ്ഞ പല കാര്യങ്ങളും, പല പുള്ളി അവിടെ ഈ അഭിഷേകവുമായിട്ട് പോലും പുള്ളിക്ക് ഫൈറ്റ് ഉണ്ടായിരുന്നു. അത് ലാസ്റ്റ് ലാലേട്ടനും ഈ പറയുന്ന പിന്നെ ലാലേട്ടൻ വന്നിട്ടാണ് അത് സോൾവ് ചെയ്തത്. വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ഷൂട്ട് ചെയ്തത്. പക്ഷെ നമ്മളതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അതൊക്കെ കുറെ മനഃപൂർവ്വം ഈ പറയുന്ന സിജോ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തതായിട്ടൊക്കെയാണ് നമുക്കിപ്പം പുറത്തു വരുന്ന ന്യൂസുകൾ. സത്യാവസ്ഥ സിജോ തന്നെ പറയുമായിരിക്കും, മനസ്സിലായി. അതുപോലെ ഈ പറയുന്ന എന്താണ് അവസാനം കൊണ്ട് നമ്മുടെ ഈ മിററിൽ നോക്കുള്ള തന്റെ പ്രതിബിംബം നോക്കി സംസാരിക്കാനുള്ള സാധനം അത് ഏറ്റവും ലാസ്റ്റ് ആണല്ലേ, വെള്ളിയാഴ്ച ഏറ്റവും ലാസ്റ്റൊക്കെ സിജോയ്ക്ക് കൊടുത്തത്. അങ്ങനെ വോട്ടിന്റെ കുറവുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവനെ അവിടെ നിലനിർത്തണം എന്നൊരു ആഗ്രഹം കൊണ്ട് അവർക്ക് നേരത്തെ കൊടുക്കും. അപ്പൊ അതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് മനഃപൂർവ്വം പിന്നീട് പുറത്താക്കിയതുപോലെയാണ് ഇപ്പം ഇപ്പോഴുള്ള ന്യൂസുകൾ പുറത്തു വന്നത്. അതിന്റെ സത്യാവസ്ഥകൾ പിന്നെ അവരുടെ ഫേവറിസത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നവരെ ടോപ്പ് 5ലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സിജോനെ ബലിയാടാക്കിയതുപോലെയാണ് ഇപ്പം വരുന്ന ന്യൂസുകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ എന്തായിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ, വരാനുള്ളത് വന്നു എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ ആരൊക്കെ മുറവിളി കൂട്ടിയാലും ആരൊക്കെ ഈ പറയുന്ന എന്താണ് തെളിവുകൾ നിരത്തിയാലും അവർക്ക് ചെയ്യാനുള്ള അവർ ചെയ്തിരിക്കും. മനസ്സിലായോ? അവരെന്ത് ചെയ്യും? പിന്നെ ആർക്കാണ് കൂടുതൽ സ്പേസ് കൊടുക്കാൻ പറ്റും അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കും. അവരെ അങ്ങനെ അവരെ കൊണ്ടുവന്നു. പക്ഷേ ജയിക്കുക എന്ന് പറയുന്നത് അവരുടെ കയ്യിലുള്ളതല്ല. അവർക്ക് വേണമെങ്കിൽ ടോപ്പിൽ 5 വരെ കൊണ്ട്, പക്ഷെ അവിടെ നിന്ന് ജയത്തിലേക്ക് എത്തണമെങ്കിൽ അത് നാട്ടുകാർ അല്ലെങ്കിൽ പറയുന്ന കാണുന്ന പ്രേക്ഷകരുടെ വോട്ടാണ്. ഇപ്പൊ എന്തായാലും എനിക്ക് ഒരു കാര്യത്തിൽ അഭിമാനത്തോടെ അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടെ പറയാൻ കാണും, പ്രേക്ഷകർ എല്ലാവരും എപ്പോഴും സത്യത്തിന്റെ കൂടെ നിൽക്കത്തുള്ളൂ. എപ്പോൾ പോലും ഒരു അനീതിക്ക് അല്ലെങ്കിൽ നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിന്റെ പിന്നെ വോട്ട് തന്നെ ആയിരിക്കും വിജയി. അപ്പൊ അതുകൊണ്ട് തന്നെ ജിന്റെ ജയിക്കില്ല, ജിന്റോയ്ക്ക് തന്നെ ആയിരിക്കും കപ്പ് എന്നുള്ളതിൽ നിങ്ങൾ തർക്കമൊന്നും വേണ്ട. നിങ്ങൾ ചെയ്യാൻ എത്രയേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ വോട്ട് മറ്റാർക്കും മറയ്ക്കാതെ എന്ത് ചെയ്യും, ജിന്റോയ്ക്ക് തന്നെ കൊടുക്കും. സൂപ്പറായിട്ട് അവന്റെ 7 അയൽപക്കത്ത് കൂടി ആരും വരാൻ പോകുന്നില്ല. പറഞ്ഞില്ലേ? അതിന്റെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് പൊസിഷനിലേക്ക് ഈ പറയുന്ന അർജുൻ കയറി വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ സുജയുമായിട്ടുള്ള ഒരു സംഭവത്തിൽ പലരും പറയുന്നുണ്ട് അവന്റെ കള്ളക്കരച്ചിലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല കേട്ടോ. അവന്റെ കരച്ചിൽ കണ്ടിട്ട് ജെന്യൂനായിട്ടുള്ള ഒരു കരച്ചിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ആ സമയത്ത്. ഞാൻ ഇന്നലെ എപ്പിസോഡ് കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്ത് ഒരുപാട് ഞാൻ വീഡിയോസ് കണ്ട് അതൊരു കള്ളക്കരച്ചിലായിട്ടൊക്കെ എല്ലാവരും പറയും. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അവന് പിന്നീട് അതൊരു ജെന്യൂൻ ആയിട്ടുള്ള കരച്ചിൽ. അവർ തമ്മിൽ നമ്മൾ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ അല്ലേ? നമ്മുടെ ഈ പറയുന്ന ഫുട്ടേജ്, അവർ തമ്മിലുള്ള ബോണ്ടിന്റെ ഫുട്ടേജ് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ സിജോ എന്നെ പുറത്തിറങ്ങി പറഞ്ഞില്ല, ഞാനും ഏറ്റവും കൂടുതൽ എനിക്ക് ആഗ്രഹമുള്ളത് പിന്നെ ഒരു നല്ലൊരു ഫ്രണ്ടായിരുന്നു ആര് അർജുൻ എന്നുള്ളത് സിജോ തന്നെ പറയുന്നത്. അപ്പം ആ ഒരു കരച്ചിൽ കള്ളക്കരച്ചിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇതുവരെയുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്കത് ജെന്യൂൻ ആയിട്ടുള്ള കരച്ചിലാണ്. പലപ്പോഴും ഈ പറയുന്ന മറ്റു പലരും കരഞ്ഞത് കള്ളക്കരച്ചിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇത് ഈ പറയുന്ന നമ്മുടെ അർജുൻ സിജോ പോയപ്പോ കരഞ്ഞത് അതൊരു കള്ളക്കരച്ചിലായിട്ട് എനിക്ക് ജെന്യൂനായിട്ട് ഫീൽ ചെയ്തില്ല. എനിക്ക് ഒരു സത്യസന്ധമായിട്ടൊരു കരച്ചിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ നമുക്കത് ഫീൽ ചെയ്യാൻ കാരണം, നമുക്കത് ഒരു കള്ളക്കരച്ചിലായിട്ട് ചിലർക്ക് തോന്നാൻ കാരണം എന്താണ്, അവരുടെ ബോണ്ടിങ് കൂടുതലായിട്ടൊന്നും വെളിയിൽ കാണിച്ചത്. അതാണ് പല കാര്യങ്ങളും അവർ വെളിയിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ആവശ്യമുള്ള, അവർക്ക് എന്താണ് വേണ്ടത് അത് മാത്രം കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, അവരുടെ പിന്നെ കഴിഞ്ഞാൽ നടക്കട്ടെ. എന്തൊക്കെ നിങ്ങൾ കഴിഞ്ഞാടിയാലും എന്തൊക്കെ തരികിടകൾ കാണിച്ചാലും എന്തൊക്കെ മറിമായങ്ങൾ ചെയ്താലും ജയം എന്ന് പറയുന്നത് വോട്ടിന്റെ പിൻബലത്തിൽ മാത്രം ഒരാൾ ജയിക്കുള്ളൂ. അത് നിങ്ങൾ ഇപ്പോഴും ഇപ്പോഴും മനസ്സിലാക്കി വെച്ചിക്കോ. വോട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ജിന്റോയ്ക്ക് വോട്ടുണ്ടെങ്കിൽ അവനെ ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? അവർക്ക് ചിലപ്പം വോട്ട് ചിലപ്പം അവരുടെ PR വെച്ചിട്ട് 10,000 20,000 അല്ലെങ്കിൽ കുറച്ച് വോട്ട് കയറാൻ പറ്റുമായിരിക്കും. അവർക്കും PR ഉണ്ട്. ആ PR വെച്ചിട്ട് കുറച്ച് വോട്ടുകളൊക്കെ കയറ്റും. അതിനൊക്കെ അപ്പുറമാണ് പിന്നെ ഈ പറയുന്ന ജിന്റോയുടെ സപ്പോർട്ട്. അത് ഇനിയും നിങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജിന്റോ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള അവരുടെയൊക്കെ നിങ്ങൾ ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ, ഒരു 5 വോട്ട് മറിക്കാൻ പറ്റും. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ഒരു വീഡിയോ ഇട്ട് നമുക്കിതിന്റെ വോട്ടിന്റെ നിലവാരമൊക്കെ കൂട്ടണം. വോട്ട് ഇതൊന്നും പോരാ, കുറച്ചും കൂടെ വോട്ട്. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് എങ്ങനെയൊക്കെ വോട്ടുകൾ കൂട്ടാം, ഏത് രീതിയിലൊക്കെ പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലൊക്കെ വോട്ട് കൂട്ടാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.